അത് എൻ്റെ അച്ഛന് ഈ അവസ്ഥ തന്നെയായിരുന്നു, വയ്യാത്തായിരുന്നു.
ആ
അപ്പോൾ അത് കണ്ടപ്പോൾ അച്ഛൻ്റെ ഒരു ഓർമ്മ തോന്നി, അങ്ങനെ വിളിച്ച് എടുത്തിറക്കി സൈഡിലോട്ട് നിർത്തി. വീഡിയോ ഭാഗത്ത് അവിടെ ഇരുന്നൊരു ചേച്ചിയാ ഇന്നലെ എനിക്ക് മെസ്സേജ് അയച്ചാ ചേച്ചി, അറിയത്തില്ല, ശാന്തി എന്ന പേര്, മാസം വാട്സപ്പ് മെസ്സേജ് എങ്ങനെ അത് എടുത്തെന്ന് ചോദിച്ചു.
അതാരാണ്?
ഞാൻ പറഞ്ഞു അച്ഛൻ്റെ ഓർമ്മ വന്നപ്പം ആ ചേച്ചി ആ കമൻറ്റും എടുത്ത് റിപ്ലൈ ഇട്ടിട്ടുണ്ട്. വീഡിയോ കണ്ട് ഞാൻ അതിൻ്റെ കമൻറ്റെല്ലാം വായിച്ചപ്പോൾ ഞാനും കരഞ്ഞു പോയി. ആ ഞാനത് കണ്ടു, കുറേ പേര് നമ്പറൊക്കെ ഇട്ടിട്ടുണ്ട് വിളിക്കാമെന്ന് പറഞ്ഞു.
നമസ്കാരം. സ്വകാര്യ ബസ് ജീവനക്കാർ കരുണയില്ലാത്തവരാണെന്നുള്ള വാർത്തകൾ പതിവായി വരുന്ന സാഹചര്യത്തിൽ ഏവരുടെയും കണ്ണ് നനയിക്കുന്ന ഒരു ദൃശ്യമാണ് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. പ്രായമായ ഒരാൾ ബസ്സിൽ നിന്നും ഇറങ്ങാൻ ബുദ്ധിമുട്ടുന്നതിനിടയിൽ ഒരു ചെറുപ്പക്കാരൻ തൻ്റെ കൈകൾ കൊണ്ട് താങ്ങി ആ അദ്ദേഹത്തെ ബസ്സിന് വെളിയിൽ ഇറക്കുന്ന ചിത്രമാണ്, ദൃശ്യമാണ് പ്രചരിച്ചത്. panthalam ബസ് സ്റ്റാൻഡിലാണ് ഈ സംഭവം നടന്നത്. ഏതായാലും മറുനാടൻ ആ ചെറുപ്പക്കാരനെ കണ്ടെത്തിയിരിക്കുകയാണ്. കായംകുളം pathanamthitta റൂട്ടിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ സുൽത്താൻ എന്ന സ്വകാര്യ ബസ്സിലെ കണ്ടക്ടറായ അഖിലാണ്, ഹരിപ്പാട് സ്വദേശി അഖില്. അഖിലിപ്പം നമുക്കൊപ്പമുണ്ട്. അഖിലെ, അഖിലാണ് ആ പ്രായമായ ആളെ താങ്ങി ഇറക്കിയതല്ലേ?
അതെ അതെ,
ആ, അത് ഏത് സാഹചര്യത്തിലാണ് അങ്ങനെ ഒരു സംഭവം?
അത് എൻ്റെ അച്ഛന് ഈ അവസ്ഥ തന്നെയായിരുന്നു, വയ്യാത്തായിരുന്നു.
ആ,
അപ്പോൾ അത് കണ്ടപ്പോൾ അച്ഛൻ്റെ ഒരു ഓർമ്മ തോന്നി, അങ്ങനെ വിളിച്ച് എടുത്തിറക്കി സൈഡിലോട്ട് നിർത്തി.
ആരാന്നറിയാമോ?
ഇല്ല, മനസ്സറിയത്തില്ല.
അത് അതില്ല. അഖില് ഇപ്പം എത്ര വർഷമായി ഇങ്ങനെ ബസ്സിൽ പോ?
ഇപ്പം ബസ്സായി സുൽത്താൻ അത് ആറ് വർഷം ആ കണ്ടക്ടറായിട്ട്.
ആറ് വർഷം കണ്ടക്ടറായിട്ട്. ആ, ശരിക്കും ഈ അദ്ദേഹം വളരെ ബുദ്ധിമുട്ടായിരുന്നു അല്ലേ? എവിടെ പോയായിരുന്നു അദ്ദേഹം?
ആ മലയാലപ്പുഴ അമ്പലം അമ്പലത്തിൽ പോയി പുള്ളി അവിടെ ഇരിക്കുമായിരുന്നു ബസ് അറിയാതെ. അപ്പം അവർക്ക് പൂഴിക്കാട് പോയാൽ അപ്പം ഞാൻ പറയാം പന്തളത്തിറങ്ങാന്ന് പറഞ്ഞു. അങ്ങനെ കയറി ആ സ്റ്റാൻഡിൽ ഇറങ്ങാൻ നിൽക്കാൻ പിടിക്കാൻ പോലും പോയി. അപ്പം അങ്ങനെ ഞാൻ എടുത്തിറക്കി സൈഡിൽ നിർത്തി.
ആ, കൂടെ ഒരു അമ്മയുണ്ടായിരുന്നു.
അമ്മയുണ്ടായിരുന്നു.
പക്ഷെ ഈ വീഡിയോ പകർത്തിയത് ആരാണ്?
വീഡിയോ ഭാഗത്ത് അവിടെ ഇരുന്നൊരു ചേച്ചിയാ ഇന്നലെ എനിക്ക് മെസ്സേജ് അയച്ചാ ചേച്ചി, അറിയത്തില്ല, ശാന്തി എന്ന പേര്, മാസം വാട്സപ്പ് മെസ്സേജ്.
അതാരാണ്? ആ ആ ആ അഖില് ഈ പഠനമൊക്കെ കഴിഞ്ഞിട്ട് നേരെ ബസ്സിൻ്റെ ഇതിലേക്ക് ഇറങ്ങിയതാണോ കണ്ടക്ടറായിട്ട് ജോലി?
പഠിക്കാൻ പോയി അങ്ങനെ വന്ന് കയറിയ ഡിപ്ലോമ
എവിടെ എത്ര വരെ പഠിച്ചു? ആ, അതിനുശേഷം എന്തായിരുന്നു ഡിപ്ലോമ എന്തായിരുന്നു?
ഇൻസ്ട്രുമെന്റേഷൻ.
ആ, അതിനുശേഷം ബസ്സിലേക്ക് കയറി പിന്നെ ബസ് കണ്ടക്ടർ ഇഷ്ടമായി.
ആ
കണ്ടക്ടർ പണി എന്തുണ്ട് മുതലാളി, ബസ്സിന്റെ മുതലാളിയൊക്കെ എന്ത് പറയുന്നു?
മുതലാളി നമ്മുടെ കൂട്ടുകാരനെ പോലെ തന്നെ.
എല്ലാ ദിവസവും ജോലിയുണ്ടോ? എങ്ങനെയാണ് ജോലിയുടെ രീതിയൊക്കെ?
ഓ നമുക്ക് ഓടേണ്ട അത്ര ഓടാം, ലീവാണേ ലീവ്.
വീട്ടിൽ ആരൊക്കെയാണ്?
വീട്ടിൽ ഞാൻ രണ്ട് മക്കളുണ്ട്, ഭാര്യ, അമ്മ, മാമൻ,
ഭാര്യയുടെ പേരെന്താണ്?
അനഘ,
മക്കളുടെ പേര്?
അതനവ്, അദ്വൈത്.
അവരെന്താ പഠിക്കുന്നത്?
കൊച്ച നാല് വയസ്സും രണ്ടര മാസവും
കുഞ്ഞുങ്ങളാ? കുഞ്ഞുങ്ങളാ. ശരി. ഞാൻ ചോദിപ്പിച്ച് ചോദിച്ചപ്പോൾ തന്നെ ആദ്യം തന്നെ പറഞ്ഞിരുന്നു എൻ്റെ അച്ഛൻ ഈ അവസ്ഥയാന്ന് പറഞ്ഞിരുന്നു. അച്ഛനിപ്പോൾ മരിച്ചു.
മരിച്ചുപോയി.
അച്ഛൻ എന്തായിരുന്നു വയ്യ?
അച്ഛനെ ഞാൻ ജനിച്ച് രണ്ടര മാസം കഴിഞ്ഞപ്പം തെങ്ങേന്ന് വീണ് അരക്കി പോട്ട് തളർന്നു പോയതാ.
ആ ആ ആ ഓ, അത് അപ്പം ആ സമയം മുതലേ.
ആ സമയം പോലെ അച്ഛൻ കിടപ്പ് കിടപ്പല്ല, മൂന്ന് വയസ്സ് സൈക്കിള്
ആ ആ അപ്പം നിങ്ങളെ മക്കളെത്ര പേരാ?
രണ്ട്.
ആ, ആണുങ്ങളാ?
അല്ല, ഒരു ചേച്ചിയുണ്ട്, കല്യാണം കഴിഞ്ഞ.
അപ്പം കൂടുതലും ജോലിക്കൊക്കെ ഇറങ്ങേണ്ട ഒരു സാഹചര്യം വന്നു അല്ലേ?
ആ, ഞാൻ എട്ടാം ക്ലാസ് പഠിക്കുമ്പോൾ തൊട്ട് മൈക്കാട് പണി, വാർപ്പ് അങ്ങനെ പോയി.
അപ്പൊ അച്ഛനെ നമ്മൾ ഒരു ഒരാളുടെ സഹായം വേണമായിരുന്നു അച്ഛന്.
ആ, അച്ഛനെ ഇതുകൊണ്ട് തന്നെ എടുത്തോണ്ടായിരുന്നു നടക്കുന്നത്. ആ അരയ്ക്ക് പോയിട്ട് നട്ടല് സാധനം ഇല്ലല്ലോ.
ഓ, ഇങ്ങനൊരു സാഹചര്യത്തിൽ കണ്ടു കഴിയുമ്പോൾ പെട്ടെന്ന് അല്ലേ?
ആ, പെട്ടെന്ന് അച്ഛൻ്റെ ഓർമ്മ വന്ന്.
അത് ശരി. പിന്നെ അതിനുശേഷം വീഡിയോ പകർത്തി ആ സമയത്തൊന്നും അറിഞ്ഞില്ല ഇതിങ്ങനെ സോഷ്യൽ മീഡിയ.
ഇല്ല ഇല്ല, ഞാൻ ഇവരാ ചേച്ചി ഇങ്ങനെ അയച്ചപ്പോൾ ഞാൻ അതിനകത്ത് മെസ്സേജ് അയച്ച് ചോദിച്ചു, എങ്ങനെ എവിടെ വെച്ച് എടുത്തെന്ന് ചോദിച്ചു.
ആ
ആ, അപ്പൊ പറഞ്ഞ് എന്തായെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ഇന്നോട്ടെ ഞാനാ സംഭവം എന്നൊക്കെ പറഞ്ഞ് ആ ചേച്ചി വീഡിയോ അയച്ചു തന്ന്. ഞാനപ്പം എങ്ങനെ അത് എടുത്തെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അച്ഛൻ്റെ ഓർമ്മ വന്നപ്പം ആ ചേച്ചി ആ കമന്റും എടുത്ത് റിപ്ലൈ ഇട്ടിട്ടുണ്ട്.
ഈ സോഷ്യൽ മീഡിയയിൽ ഒക്കെ വീഡിയോ പ്രചരിക്കുന്ന കണ്ടിരുന്നോ?
കണ്ടു, ഇന്നലെ വൈകിട്ട് എൻ്റെ വൈഫ് എന്നെ കാണിച്ചത്.
ആ, വൈഫാണോ കാണിച്ചത്?
ആ, വൈഫ് പറഞ്ഞ എൻ്റെ അഖിലേട്ടാ നിങ്ങളെന്ന് പറഞ്ഞത്.
വൈഫ് എന്ത് പറഞ്ഞു? ആ, കണ്ടപ്പോ ഈ വീഡിയോ ഇങ്ങനെ വന്ന് കണ്ടപ്പോൾ എന്ത് തോന്നി അഖിലിന്?
വീഡിയോ കണ്ട് ഞാൻ എൻ്റെ കമന്റെല്ലാം വായിച്ചപ്പോൾ ഞാനും കരഞ്ഞു പോയി.
ആ, അഖിൽ ആരാന്ന് അന്വേഷിക്കുന്നുണ്ടായിരുന്നു അല്ലേ?
ആ ആ ഞാനത് കണ്ടു, കുറേ പേര് നമ്പരൊക്കെ ഇട്ടുണ്ട് വിളിക്കാന്ന് പറഞ്ഞു.
ഓ, ഭാര്യയൊക്കെ എന്ത് പറഞ്ഞപ്പം കരഞ്ഞപ്പം?
ഒന്നും പറയില്ല, അച്ഛൻ്റെ ഇത് അവർക്കും അറിയാം അച്ഛൻ്റെ ഇത്.
പെട്ടെന്ന് അച്ഛൻ്റെ ഒരു അവസ്ഥ പെട്ടെന്ന് ഓർമ്മയും വന്നല്ലേ? അപ്പൊ എന്തായാലും ഈ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് കമന്റുകളൊക്കെ വായിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ?
വായിച്ച് വായിച്ച് മൊത്തം വായിച്ച്.
ആ ആ ആ പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ട് യാദൃശ്ചികമായിട്ടാണോ അദ്ദേഹം ആരോ ഒരാളല്ലേ വീഡിയോ പകർത്തി?
ആ
അല്ലെ ഇപ്പം നല്ല തിരക്കാൻ തോന്നുന്നു. ഇപ്പം pathanamthitta കായംകുളം സർവീസാണോ ബസ്?
ആ കായംകുളം
എങ്ങനെയാണ് ബസ്സിൽ നിങ്ങളുടെ അനുഭവമൊക്കെ? യാത്രക്കാരോടൊക്കെ നിങ്ങൾ പെരുമാറുന്നത് എങ്ങനെയാണ്?
അത്രക്കാരെ എല്ലാം നല്ല സഹകരണമാണ്.
ആ, എന്നും തിക്കായിട്ടുള്ള യാത്രക്കാരുണ്ടായിരുന്നു? നല്ല തിരക്കൊക്കെ ഉണ്ടോ?
ആ, കുഴപ്പമില്ല, അത്യാവശ്യം.
ആരാണ് കൂടെ ഉള്ളത്? ചേട്ടന്മാർ ഡ്രൈവർമാരായിട്ടും ഒക്കെ ഉണ്ടല്ലോ ജോലിക്ക്.
ഇടയ്ക്ക് നമ്മുടെ അരുണൻ വരും, ടൂറിസ്റ്റിൻ്റെ മുതലാളിയാ.
ആ
പിന്നെ ഇടയ്ക്ക് രഞ്ജു എന്ന് പറഞ്ഞ് അതിന് ലീവാ.
ആ, എല്ലാവരുമായിട്ട് നല്ല ഇതായിട്ട് പോകുന്നു.
ആ,
യാത്രക്കാരൊക്കെ ഇത് കണ്ടിട്ട് പ്രതികരണം പറയുന്നുണ്ടോ? നീ അഖിലാൻ തിരിച്ചറിഞ്ഞോ?
ഇന്ന് സെക്കൻഡ് സാറ്റർഡേ അല്ലേ? ആ, അറിയാം, ഇന്ന് സെക്കൻഡ് സാറ്റർഡേ, ഇന്ന് ആരും ഇല്ലായിരുന്നു അങ്ങനെ.
ആ, ഫ്രണ്ട്സൊക്കെ എന്ത് പറഞ്ഞു?
ഫ്രണ്ട്സ് എല്ലാവരും കുറേ ഇഷ്ടം, എല്ലാവരും വിളിച്ച് കുറേ നല്ലതാന്നൊക്കെ പറഞ്ഞു.
അഖിലിൻ്റെ വീട് കറക്റ്റ് എവിടെയാണ്? ഹരിപ്പാട് എവിടെയാണ്?
കാർത്തിപ്പള്ളി വെട്ടുവേനി.
വേറെന്താണ് ഇപ്പം ഡിപ്ലോമ പഠിച്ചിരുന്നു, അത് കഴിഞ്ഞ ശേഷം വേറെ ജോലിക്കൊന്നും ശ്രമിച്ചൊന്നും ഇല്ലായിരുന്നു.
ഒന്നും ശ്രമിച്ചില്ല.
ഇതിപ്പം പ്രാരാബ്ദം കൊണ്ട് ഈ ജോലി ഇങ്ങ് തുടർന്ന് പോകണം.
ഓ, അങ്ങനൊന്നുമല്ല, ഇതേ ഫീൽഡ് ഇഷ്ടപ്പെട്ട.
ആ ആ ഏതായാലും അഖില, ഇതാണ് അഖിലിൻ്റെ വിശേഷം. യാദൃശ്ചികമായാണ് ആരോ ഒരാൾ വീഡിയോ പകർത്തി, അതിപ്പോൾ ശാന്തി എന്ന ഒരു ചേച്ചിയാണ് അഖിൽ കണ്ടെത്തുകയും ചെയ്തിരിക്കുകയാണ്. ഏതായാലും നമുക്ക് മനസ്സിനൊരു കുളിർമ നൽകുന്ന, അല്ലെങ്കിൽ ഒരുപക്ഷെ എന്താ പറയുക, നമ്മൾ എത്രത്തോളം പ്രധാനപ്പെട്ട അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു വീഡിയോയാണ് ഇത്തരത്തിൽ പകർത്തിയ പകർത്താൻ തോന്നിയത്. അത് സമൂഹ മാധ്യമങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. അഖിലിന് അനുമോദനങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും അഖിൽ ചെയ്ത ആ പ്രവൃത്തി അത് നന്മ നിറഞ്ഞൊരു പ്രവൃത്തി തന്നെയാണ്. കാരണം വയ്യാത്ത ഒരാൾ, പ്രായമായ ഒരാൾ, അദ്ദേഹത്തിന് വളരെ ബുദ്ധിമുട്ട് കാണും. അദ്ദേഹം ഭാര്യയ്ക്കൊപ്പമായിരുന്നു, മലയാലപ്പുഴ ക്ഷേത്രത്തിൽ പോയി മടങ്ങി വരികയായിരുന്നു. അപ്പോഴാണ് ഇദ്ദേഹം ബസ്സിൽ നിന്നും ഇറങ്ങാൻ കഷ്ടപ്പെടുന്നത് കണ്ടത്. ഉടൻ തന്നെ ബസ്സിലെ കണ്ടക്ടറായിരുന്ന അഖിൽ അദ്ദേഹത്തിനെ തൻ്റെ കൈകൾ കൊണ്ട് പിടിച്ച് താങ്ങി നിർത്തി റോഡിലേക്ക്, അതായത് ബസ്സിൽ നിന്നും റോഡിലേക്ക് ഇറക്കുന്ന മനോഹരമായ ദൃശ്യമാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. ക്യാമറാമാൻ ജിതിനൊപ്പം C R Shyam, Marunadan Malayali, Pathanamthitta.